ഞാൻ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പിന്നെ ഞാനൊരു ക്രിസ്ത്യനാണ്. അതുകൊണ്ട് മാത്രമല്ല, അമേരിക്ക ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, UK ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, കാനഡ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഭാരതത്തിന് ഈ കാര്യത്തിൽ വാസ്തവം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നിലപാടെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇതിൽ ശരിക്കും ഇടപെടേണ്ട ആവശ്യം പോലും ഞങ്ങൾക്കില്ല. പക്ഷെ എന്നാലും ഇസ്രായേൽ ഭാരതത്തിൻ്റെ മിത്രമാണ്. ഹമാസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല. ഇനി ഹമാസ്, ഹൂത്തി, ഹെസ്ബുള്ള എന്ന് പറയുന്ന ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ കേവലം ഇസ്രായേലിന് മാത്രമല്ല ഭീഷണിയായിട്ടുള്ളത്, അവർ അമേരിക്കയെ നശിപ്പിക്കുന്നതാണ് പറയുന്നത്. ഇനി അമേരിക്ക മാത്രമാണ് അവർ നശിപ്പിക്കുന്നത്? ഈ നമ്മുടെ ഹൂത്തി എന്ന് പറയുന്ന ടീം ഏതാണ്? സൗദി രാജാവിനെ അട്ടിമറിക്കാനായിട്ട് ശ്രമിക്കുന്ന ടീമാണത്. പിന്നെ UAE നിങ്ങൾ ചെന്നാൽ UAEക്കാർ വരെ ഈ ഹമാസിനെയും ഹൂത്തിയെയും നല്ല സംഘടനയായിട്ട് അംഗീകരിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥകളിൽ നിങ്ങൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ റാലി ഇറക്കുക, പിന്നെ ശശി തരൂർ പണ്ട് പറഞ്ഞ പ്രസ്താവനകളെ മാറ്റി പറയിപ്പിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? അത് കണ്ടപ്പോഴാണ് പ്രീണന രാഷ്ട്രീയം ഓൾറെഡി ഉണ്ട്. ഇഷ്ടം പോലെ നിങ്ങൾ മുസ്ലിം കോട്ട പലതും മറ്റേ കോട്ട മറിച്ച കോട്ട എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുക, ടെററിസത്തെ പിന്തുണയ്ക്കുക, ഇഷ്ടം പോലെ ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ പറ്റി നിങ്ങളൊന്നും പറഞ്ഞില്ല. അവർക്കൊരു സിറ്റിസൺഷിപ്പ് പോലും നിങ്ങൾ കൊടുത്തില്ല. ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെട്ടു ഈ അടുത്ത്, അതിന് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പോഴും നിങ്ങൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ അപ്പോയിന്റഡ് ആയിട്ടുള്ള ആ രാജാവിനെ, ആ പ്രധാനമന്ത്രിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളെ പ്രയോറിറ്റി എവിടെയാണ്? ഒരു വിഭാഗത്തെ മുഴുവനായിട്ട് നിങ്ങൾക്ക് വേണ്ട, ഹിന്ദുക്കളെ നിങ്ങൾക്ക് വേണ്ട, ഹിന്ദുക്കളുടെ വോട്ടേ നിങ്ങൾക്ക് വേണ്ട, ആ രീതിയിലാണ് നിങ്ങളുടെ ഇടപെടൽ. പിന്നെ എങ്ങനെ ആൾക്കാർ വോട്ട് ചെയ്യും? അപ്പോൾ അതിനൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ല. ബംഗ്ലാദേശിൽ നടന്ന അട്രോസിറ്റിക്കെതിരെ ഒരു റാലിയില്ല, പാകിസ്ഥാനിൽ നടന്ന അട്രോസിറ്റിക്കെതിരെ ഒരു റാലിയില്ല. ആഫ്രിക്കയിൽ മുസ്ലിം തീവ്രവാദികൾ വന്ന് ഫുലാനികൾ, ബോക്കോ ഹറാമികൾ, പല രീതിയിലുള്ള തീവ്രവാദികളുണ്ട്. ഇവരെല്ലാം എന്താ പറയുക, ഒരു കണക്കില്ലാതെയാണ് ക്രിസ്ത്യൻസിനെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഡൊണാൾഡ് ട്രംപ് വരെ പറഞ്ഞു, നിങ്ങൾക്കതൊന്നും പറയാനില്ലല്ലോ, അതെന്താ? അതിനെതിരെ ഒരു പ്രതിഷേധ റാലി സെൻട്രൽ ട്രാവൻകൂറിൽ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന എത്രയോ ക്രിസ്ത്യാനികളില്ലേ, അവർക്ക് വേണ്ടി ഒരു റാലി നിങ്ങൾ നടത്തിയോ? ഇല്ലല്ലോ. അതെന്താ? ആ വഖഫ് ബോർഡ് എല്ലാ കാര്യങ്ങളും അവരുടെ പക്ഷത്താക്കിക്കൊണ്ട് ഈ നിയമങ്ങളെയൊക്കെ എതിർക്കുകയും പിന്നെ പല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾ കണ്ടതാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ നിലപാടെടുക്കാൻ നിങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല. അവരുടെയൊക്കെ വോട്ട് നിങ്ങൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്.
അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് മനുഷ്യർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം മറു സൈഡിൽ എന്താണെന്നുള്ളത് നോക്കുന്നത് തന്നെ. ഞങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വോട്ടേഴ്സായിരുന്നു. ആ ഓട്ടോമാറ്റിക് വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നേരെ പോവുക, കൈക്ക് കുത്തുക എന്നുള്ള, കൈപ്പത്തി കുത്തുക എന്നുള്ള ടീമാണ്. അതൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വലിയ നേതാവായിരുന്നല്ലോ ജ്യോതിരാദിത്യ സിന്ധ്യ അല്ലേ? എന്തു പറ്റി, മാറിയില്ലേ? അയാൾ മാത്രമല്ലല്ലോ മാറിയത്, എത്രയോ വലിയ വലിയ നേതാക്കന്മാർ നിങ്ങളുടെ പാർട്ടി വിട്ടുപോയി. എന്തുകൊണ്ടാണ് അവർ വിട്ടുപോയത് നിങ്ങൾ ചിന്തിക്കണം. ഇനി ഇങ്ങനെ നിങ്ങൾ ശശി തരൂരിനെ പീഡിപ്പിക്കുകയാണെങ്കിൽ അയാളും വിട്ടുപോകും കുറേ കഴിഞ്ഞാൽ. ഇപ്പോൾ അയാൾ വയസ്സായതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ പറയുക, ഹിന്ദുത്വക്കെതിരെ പല ബുക്കും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ചമ്മലുണ്ടാവും അതിലേക്ക് പോകാൻ. പക്ഷേ ഇങ്ങനെ നിങ്ങൾ വെറുപ്പിക്കുകയാണെങ്കിൽ എന്ത് ഭാരതത്തിന് വേണ്ടി ഒരു കാര്യം പറഞ്ഞാലും രാഷ്ട്രത്തിന് ഹിതത്തിൽ ഒരു കാര്യം സംസാരിച്ചാലും നിങ്ങൾ ആ വ്യക്തികളെ പോലും, നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പോലും നിങ്ങൾ വെറുക്കുകയും അവരെ പറ്റി മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരുപാട് പേര് ചിലപ്പോൾ തിരുവനന്തപുരത്ത് കാണും. ഇല്ലേ? അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, അവരുടെ റൈറ്റിംഗ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, വേറെ സാധാരണ ആൾക്കാർ കാണും. അവരൊക്കെ എന്താ വിചാരിക്കുക? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ മകനായിരിക്കും, ഞങ്ങൾക്ക് റെസ്പെക്റ്റ് ഉണ്ട്, ഓക്കെ. പക്ഷെ എന്നും പറഞ്ഞിട്ട് ശശി തരൂർ ഒന്നും അല്ലാത്ത ആളല്ലല്ലോ. അയാളെ നിങ്ങളിങ്ങനെ മോശമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാവും ആൾക്കാർക്ക്, ഇല്ലേ? ഇനി അത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല, I am not a fan. പക്ഷേ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും നമ്മൾ പറയുന്ന കാര്യം വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായി കഴിയുമ്പോൾ പിന്നെ അവർ പതുക്കെ പതുക്കെ പിൻവലിയുമെന്ന് മാത്രമല്ല വിട്ടുപോകും. അങ്ങനെ പല ആൾക്കാരും വിട്ടുപോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് ഒന്ന് സൂക്ഷിക്കണം. നിങ്ങളുടെ പാർട്ടിയെ മാത്രമല്ല, നിങ്ങളിപ്പോൾ ഈ മതേതരത്വം എന്നൊക്കെ പറഞ്ഞ എന്ത് മതേതരത്വമാണ്? ഒരു ഹിന്ദു കുട്ടി ഇരിക്കുന്നുണ്ട്, അടുത്ത് തന്നെ മുസ്ലിം കുട്ടി ഇരിക്കുന്നുണ്ട്. രണ്ടും ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ. രണ്ടു പേർക്കും ഒരേ സാമ്പത്തിക ശേഷി, ഒരേ അവസ്ഥകൾ, ഒരേ ബുദ്ധിമുട്ടുകൾ, ഒരേ ഭാരങ്ങൾ. ഇതിൽ മുസ്ലിം കുട്ടിക്ക് മാത്രമായിട്ട് തിരഞ്ഞെടുത്തിട്ട് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കുമ്പോൾ, അത് ഗവൺമെൻറ്റിലൂടെയാണെങ്കിലും നിങ്ങളെ പാർട്ടിയിലൂടെയാണെങ്കിലും ആ കൂടെ ഇരിക്കുന്ന ഹിന്ദു കുട്ടിക്ക് എന്താ തോന്നുക? ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല എന്നല്ലേ തോന്നുള്ളൂ, അങ്ങനെയല്ലേ തോന്നുള്ളൂ. അങ്ങനെ തോന്നുന്ന എത്രയോ പേരുണ്ട്. ആ വിഷമമാണ് പിന്നീട് RSS ആയി മാറുന്നത്. നിങ്ങൾ RSS RSS എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. RSS എന്ന് പറയുന്ന നിങ്ങൾ കേവലം ഒരു നാഥുറാം ഗോഡ്സെ മാത്രമാണ് അതിൽ കാണുന്നത്. അയാൾ മാത്രമല്ല RSS. അയാൾക്ക് RSS അംഗമായിരിക്കും, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. പക്ഷേ അയാൾ മാത്രമല്ല RSS. പിന്നെ ഗാന്ധിജിയെ കൊന്നു എന്ന് പറയുന്നു. ഗാന്ധിജി ഒരു ഹിന്ദുവായിരുന്നു, നാഥുറാമും ഒരു ഹിന്ദുവായിരുന്നു. ഈ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് അയക്കുന്ന ടെററിസ്റ്റ് കുറേ ഭാരതത്തിലേക്ക് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേ പേരെ കൊന്നിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ 26 പേരെ കൊന്നു. ആ 26 പേർക്ക് വേണ്ടി, അവരുടെ വിധവമാർക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി ഒരു കണ്ണുനീര് ഞങ്ങൾ കണ്ടില്ല. ഹമാസിന് വേണ്ടി ഞങ്ങൾ കരയുന്നു.
അപ്പോൾ ഈ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് ആണോ ഇന്ത്യയിലെ മുസ്ലിം ലീഗ്? ഞങ്ങളും പറയും അല്ല. എന്താ കാരണം? ഇന്ത്യയിലെ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് അത് പാകിസ്ഥാൻ മുസ്ലിം ലീഗാണ്. ബംഗ്ലാദേശിലെ മുസ്ലിം ലീഗ് ബംഗ്ലാദേശ് മുസ്ലിം ലീഗാണ്. ഇവരെല്ലാം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒറ്റ മുസ്ലിം ലീഗായിരുന്നു. ആ മുസ്ലിം ലീഗാണ് ഇപ്പോൾ പാകിസ്ഥാനിലുള്ളത്. ആ മുസ്ലിം ലീഗിലുള്ള ആൾക്കാർ അയക്കുന്ന ടെററിസ്റ്റ് നമ്മളെ നാട്ടുകാരെ വന്നിട്ട് കൊല്ലുകയാണ്. ഒരു മഹാത്മാഗാന്ധിയല്ല കൊല്ലുന്നത്, ഇഷ്ടംപോലെ മഹാത്മാഗാന്ധിയാണ് അവരിതുവരെ കൊന്നിട്ടുള്ളത്. ആ വ്യക്തികളുമായിട്ട് ചേർന്ന് കൂട്ടുചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് UDF അത് ഇതെന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് ചേർന്നിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടെ മതേതരത്വം പ്രസംഗിക്കാനും മറ്റു വിഭാഗങ്ങളെ നിങ്ങൾക്ക് അടിച്ചു താഴ്ത്താനും സാധിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മണ്ടന്മാരായ കുറേ ഹിന്ദുക്കളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതൊന്നും സാധിക്കില്ല. അങ്ങനെയുള്ള ഹിന്ദുക്കൾ ഇനി ഉണ്ടാവില്ല കുറച്ചുകൂടെ കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മതത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങളെന്താണ് ഒരു മതത്തെ മാത്രം ഇങ്ങനെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യുക? ബാക്കിയുള്ള മതങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ നോക്കുന്നുണ്ട്, ഹിന്ദുക്കൾ നോക്കുന്നുണ്ട്, സിഖുകൾ നോക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട് എന്താണ് നിങ്ങളുടെ നിലപാടെന്ന്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നിലപാട് വ്യക്തമാകുക. അപ്പോൾ ആദ്യം തന്നെ ഹമാസിനെ പോയി പിന്തുണച്ച്, അത് കഴിഞ്ഞിട്ട് ഇതുവരെയും കള്ളനാണ് കള്ളനാണെന്ന് പറഞ്ഞാൽ അദാനിക്ക് കൊണ്ടുപോയി സീപ്പോർട്ട് കൊടുത്ത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്താണ്? കാസ്റ്റ് സെൻസസ് വേണം. എന്തിനാണ് കാസ്റ്റ് സെൻസസ്? കാസ്റ്റിന്റെ പേരിൽ ഹിന്ദുക്കളെ വിഭജിപ്പിക്കാൻ, അത്രയേ ഉള്ളൂ. അതല്ലേ ഉദ്ദേശം? കാസ്റ്റ് വോട്ട് ബാങ്ക് ഒരു പ്രത്യേക വോട്ട് ബാങ്ക് ആക്കി മാറ്റാൻ വേണ്ടി. എന്നിട്ട് ഒരു കാസ്റ്റിന് വേണ്ടി മാത്രം ഞങ്ങൾ കൂടുതലായിട്ട് പ്രവർത്തിക്കും, മറ്റേ കാസ്റ്റിന് വേണ്ടി ഞങ്ങൾ കുറച്ച് പ്രവർത്തിക്കും. ഈ കാസ്റ്റിന് മുഴുവൻ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾക്ക് ജയിക്കാലോ. അതാണ് നിങ്ങളെ ഭാരതത്തെക്കുറിച്ചുള്ള വിഷൻ, കാസ്റ്റ് സെൻസസ്. സുപ്രീം കോടതി വരെ പറഞ്ഞ് സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിലാണ് ഇനി റിസർവേഷൻ ആയാലും വെൽഫെയർ ആയാലും മറ്റ് ബെനിഫിറ്റ് ആയാലും ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്, അല്ലാതെ കാസ്റ്റിൻ്റെയോ റിലീജിയൻ്റെയോ അടിസ്ഥാനത്തിലല്ല. കാരണം പാവപ്പെട്ടവർ എല്ലാ ജാതിയിലും ഉണ്ട്, എല്ലാ മതങ്ങളിലും ഉണ്ട്. മുസ്ലിങ്ങളിൽ കൂടുതൽ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടട്ടെ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഹിന്ദുക്കൾക്കും കുഴപ്പമില്ല, ക്രിസ്ത്യാനികൾക്കും കുഴപ്പമില്ല. പക്ഷേ ഈ മതത്തിൻ്റെ പേരും പറഞ്ഞ് കാസ്റ്റിൻ്റെ പേരും പറഞ്ഞ് ഭാരതത്തിലെ ജനങ്ങളെ വിഭജിപ്പിച്ചിട്ട് അവരുടെ മൊത്തത്തിലുള്ള വോട്ടൊരു കച്ചവടന്മാരി ഇങ്ങോട്ട് മേടിക്കുക, ആ പരിപാടി ഇനി ചെയ്യരുത്. അത് വളരെ മോശമാണ്. അതിനെയാണ് ഈ പ്രീണന രാഷ്ട്രീയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾക്ക് പ്രത്യേകിച്ചൊരു ജാതിയില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, ശ്രീനാരായണ ഗുരു എന്താ പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും ഒറ്റ ജാതിയുള്ളൂ. പിന്നെ അവർക്ക് മാത്രമായിട്ടൊരു പ്രത്യേക ജാതി സെൻസസ് എടുക്കേണ്ട കാര്യമുണ്ടോ? ഇയാൾ ശ്രീനാരായണ ഗുരുവിന്റെ ജാതിപ്പെട്ടവനാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യം തന്നെ തെറ്റിപ്പോയില്ലേ? എന്താണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ? എല്ലാ മനുഷ്യർക്കും ഒരേ ജാതിയാണ്. ഇനി യേശുക്രിസ്തു എന്താ പറഞ്ഞത്? അത് തന്നെയാ പറഞ്ഞത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ആരും തമ്മിൽ വേർതിരിവ് പാടില്ല, ആർക്കും ഏറ്റക്കുറച്ചിൽ പാടില്ല, കൂടുതലും കുറവും പാടില്ല എന്ന് പറഞ്ഞ ആളാണ് മുഹമ്മദ് നബി. അപ്പോൾ ഈ മതങ്ങളുടെ എല്ലാ സ്ഥാപകന്മാരും ഇനി RSSന്റെ ഹെഗ്ഡേവറും എന്താ പറഞ്ഞത്? ജാതി വ്യവസ്ഥ ഒഴിവാക്കണം എന്നാ പറഞ്ഞത്. അംബേദ്കർ എന്താ പറഞ്ഞത്? ജാതി വ്യവസ്ഥ ഒഴിവാക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വീണ്ടും ജാതിയിലേക്ക് ഇങ്ങോട്ട് കേട്ട് ആൾക്കാരെ ജാതി സെൻസസ്, ജാതി സെൻസസ് എന്ന് പറഞ്ഞ് വീണ്ടും നിങ്ങൾ ജാതിയിലെ ആ മനോഭാവത്തിലേക്ക് ആൾക്കാരെ തള്ളിവിടുകയാണ്. അതിന്റെ ആവശ്യം എന്താണ്?